നമ്മുടെ പ്രിയപ്പെട്ട സണ്ണി എന്റെ പിന്തുടർച്ചക്കാരനായി കേരളത്തിലെ കോൺഗ്രസിനെ നയിക്കാൻ നിയുക്തമായി എന്നത് കേരളത്തിലെ കോൺഗ്രസ് പ്രവർത്തകരെ, പ്രത്യേകിച്ചും കണ്ണൂരിലെ കോൺഗ്രസ് പ്രവർത്തകരെ അങ്ങേയറ്റം ആഹ്ലാദഭരിതമാക്കിയൊരു നടപടിയാണ് എന്ന് നിങ്ങൾക്കറിയാം. എനിക്കേറെയൊന്നും സംസാരിക്കാനില്ല. ഞാൻ തുടങ്ങി വെച്ച കോൺഗ്രസിന്റെ സംഘടനാ രംഗത്ത് ഞാൻ തുടങ്ങി വെച്ച ഒരുപാട് പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കാൻ നമുക്ക് സാധിച്ചിട്ടില്ല. നിങ്ങൾ കണ്ടു കാണും, ഞാൻ കഴിഞ്ഞ തവണ ഈ സംസ്ഥാന യോഗത്തിൽ, സംസ്ഥാന സമ്മേളനത്തിൽ ചാർജ് എടുക്കുന്ന സമ്മേളനത്തിൽ ഞങ്ങൾ ഉണ്ടാക്കിയ പ്രവർത്തനങ്ങളുടെ പരിപാടികളുടെ ഒരു അജണ്ട ഞാൻ കൃത്യമായി വായിച്ചിരുന്നു. പേരുകൾ ഓരോന്ന് ഓരോന്ന് പറഞ്ഞിട്ട്. അത് കേട്ട എല്ലാ ആളുകൾക്കും അറിയാം, അതിൽ ചെയ്തതും ചെയ്യാത്തതുമായ കാര്യങ്ങൾ ഞാൻ പരാമർശിച്ചിട്ടുണ്ട്. നമുക്ക് അടിസ്ഥാനപരമായ അടിത്തട്ടിൽ നിന്ന് നമുക്ക് പാർട്ടിക്ക് കരുത്തു പകരാൻ സാധിക്കുന്ന പ്രവർത്തനത്തിന് നമുക്ക് തുടക്കം കുറിക്കണം. അതായിരുന്നു എന്റെ പഴയ പ്രോഗ്രാം CUC. ആ CUC പൂർത്തിയാക്കാൻ നമുക്ക് സാധിക്കാതെ പോയത് നമുക്ക് നമ്മുടെ നിർഭാഗ്യമെന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. പ്രിയപ്പെട്ട സണ്ണി, ആ CUC എനിക്ക് വേണ്ടി ആരംഭിക്കാനും അത് പൂർത്തിയാക്കാനും കേരളത്തിലെ കോൺഗ്രസിന് കരുത്തു പകരുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ ചട്ടക്കൂടുണ്ടാക്കി കൊടുക്കാനും സണ്ണിക്ക് സാധിക്കുമെന്ന് എനിക്ക് വിശ്വാസമുണ്ട്. അത് ഏറ്റെടുക്കണം എന്ന് ഈ സ്നേഹത്തോടെ ഈ സന്ദർഭത്തിൽ ഞാൻ ആവശ്യപ്പെടുന്നു. ഞാൻ ഈ ഇറങ്ങുമ്പോൾ ഞാൻ പിന്തുടർക്കാരൻ ആരാണ് എന്നൊരു ആശങ്ക എനിക്കുണ്ടായിരുന്നു. പക്ഷെ ആ ആശങ്ക കാറ്റിൽ പറത്തിക്കൊണ്ട് സണ്ണി വന്നപ്പോൾ എനിക്ക് വളരെയേറെ സന്തോഷമായി. കാരണം ഒരുമിച്ച് കണ്ണൂർ ജില്ലയിലെ കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ കൈപിടിച്ച് നടന്നവരാ ഞങ്ങൾ. ഞങ്ങൾക്ക് യാതൊരു അഭിപ്രായ വ്യത്യാസവും ഞങ്ങൾ തമ്മിൽ ഇല്ല, ഇതുവരെ ഉണ്ടായിട്ടില്ല, ഇനിയൊട്ട് ഉണ്ടാകാനും പോകുന്നില്ല. അതുകൊണ്ട് തന്നെ സണ്ണിയുടെ വരവ് എനിക്ക് ആഹ്ലാദം പകരുന്ന വരവാ. ഞാൻ ആഹ്ലാദയുക്തനായപ്പോ എന്റെ കുടുംബത്തിലെ മുഴുവൻ ആൾക്കാരും ആഹ്ലാദയുക്തരാണ്. ആ ഒരു ചരിത്രത്തിന്റെ ആവർത്തനം നമുക്കിവിടെ നിലനിർത്തി കൊണ്ടുപോകാൻ സാധിക്കട്ടെ. സണ്ണിയുടെ സംഘടനാ പ്രവർത്തനം കേരളത്തിലെ കോൺഗ്രസ് പ്രസ്ഥാനത്തിന് പുതുമുഖം പകരാനുള്ള ഒരു സന്ദർഭമായി മാറട്ടെ എന്ന് ഞാൻ ആവേശത്തോടും ആത്മാർത്ഥതയോടും പ്രാർത്ഥിച്ചുകൊണ്ട് അദ്ദേഹത്തിന് എല്ലാ ഭാവുകങ്ങളും ആശംസകളും നേരുന്നു. നിങ്ങൾക്ക് നമസ്കാരം. ജയ് ഹിന്ദ്.
K Sudhakaran സിന്ദാബാദ്.
പ്രിയമുള്ളവരെ, ഇവിടെ KPCC president സൂചിപ്പിച്ചു, കണ്ണൂരിൽ നിന്ന് തന്നെയുള്ള ഒരു KPCC പ്രസിഡന്റിനെ കിട്ടിയതിൽ കണ്ണൂരുകാർക്കുള്ള ആവേശം, അത് നമ്മളെ ഏറ്റവും തൊട്ടറിയുന്ന, നമ്മളെ അറിയുന്ന, നമ്മളോടൊപ്പമുള്ള നമ്മുടെ സ്വന്തമായ സണ്ണി ജോസഫിനെ തന്നെ നമുക്ക് ലഭിച്ചിരിക്കുകയാണ്. അതേ നിങ്ങളോട് നന്ദി പറഞ്ഞുകൊണ്ട് രണ്ട് വാക്ക് സംസാരിക്കും.
Joseph MLA അവറുകൾ ഇന്ന് കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിൽ സ്വീകരണം കൊടുത്തുകൊണ്ട് നമ്മൾ ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. നമ്മളോടൊപ്പം ആ സന്തോഷം പങ്കുവെക്കുന്നതിന് വേണ്ടി മുൻ KPCCയുടെ പ്രസിഡന്റും ഏറെ ബഹുമാനനായ വർക്കിംഗ് കമ്മിറ്റി മെമ്പർ കൂടിയായിട്ടുള്ള K Sudhakaran MP അവറുകളും ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അതുപോലെ തന്നെ മറ്റ് നേതാക്കന്മാരൊക്കെ തന്നെ Sony Sebastian, Shri PM Niyas, Shri PT Mathew, Shri T O Mohan, Shri V A Narayanan, Shri Sajeev Maroli ഉൾപ്പെടെ ഇവിടെ മറ്റ് KPCC ഭാരവാഹികൾ, KPCC executive മെമ്പർമാർ, DCC ഭാരവാഹികൾ, മഹിളാ കോൺഗ്രസ് നേതാക്കന്മാർ, യൂത്ത് കോൺഗ്രസ് നേതാക്കന്മാർ, KSU നേതാക്കന്മാർ, INTUC, മറ്റ് പോഷക സംഘടനയുടെ നേതാക്കന്മാരും സഹപ്രവർത്തകരും എല്ലാവരും ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. എല്ലാവർക്കും ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ പേരിൽ നന്ദി അറിയിച്ചുകൊണ്ട് പ്രിയമുള്ളവരെ, നിങ്ങളോട് സംസാരിക്കുന്നതിന് വേണ്ടി ഏറെ പ്രിയങ്കരനായ വർക്കിംഗ് കമ്മിറ്റി മെമ്പർ ആശംസ അർപ്പിക്കുന്നു. പ്രിയപ്പെട്ട വർക്കിംഗ് കമ്മിറ്റി അംഗം ഏറെ ബഹുമാനനായ ശ്രീ K Sudhakaran MP അവറുകൾ.
Subscribe to One India and never miss an update.